സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന യശോദയെ കണ്ട് ദേവനാരായണൻ ഓടിയെത്തുക. യശോദെ എണീക്ക്, അമ്മേ മോളെ ഒന്ന് ഓടി വന്നേ. അങ്ങനെ രാധിക മുത്തശ്ശിയൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുവാണ് കേട്ടോ. ഈ സമയം രാധിക കുറച്ച് വെള്ളമൊക്കെ എടുത്ത് മുഖത്ത് തളിക്കുന്നുണ്ട്. എന്നിട്ട് യശോദനെ എണീപ്പിച്ച് കസേര പിടിച്ചിരുത്തുവാണ്. ഈ സമയം ദേവനാരായണൻ പറയുക, കുറച്ച് നേരമായിട്ട് ഇയാളാകെ വല്ലാതിരിക്കുമായിരുന്നു, ഇന്ന് ഞാൻ മോളുടെ കൂടെയാണ് കിടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് പോയതാ. പെട്ടെന്ന് എന്തോ ഒരു വീഴ്ചയുടെ ശബ്ദം കേട്ടു. ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ ഇയാൾ ഇവിടെ നിലത്ത് വീണ് കിടക്കുമായിരുന്നു. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, എന്താ എന്താ യശോദ നിനക്ക് പറ്റിയത്? അന്നേരം രാധിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ അമ്മക്ക് പറ്റിയത്? ഈ സമയം യശോദ പറയണേ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, വലിയ തെറ്റല്ലേ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഭാരം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, നെഞ്ച് പൊട്ടി തകർന്നു പോകും ഞാൻ. ഈ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവൻ ചോദിക്കണേ, അല്ല താനിത് എന്തിൻ്റെ കാര്യമാണ് പറയുന്നത്? തൻ്റെ മനസ്സിൽ എന്താ ഇത്രക്ക് വലിയ രഹസ്യം, അത് എന്നോട് പറയാത്തത്? അന്നേരം മുത്തശ്ശി ആകെ ടെൻഷനാകുക. മുത്തശ്ശി പറയണേ, ഏയ് അതൊന്നും ഉണ്ടാവില്ല, ഇവളെന്തോ ഉറക്കപ്പിച്ചില്ലേ എന്തോ പിച്ചും പേയും പറയുവാന്നാ തോന്നുന്നത്. അന്നേരം യശോദ പറയണേ, അല്ല ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യർ വേർപെടുത്തി, ഒരിക്കലും എനിക്കതിന് മാപ്പ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കരയുവാണ്ടോ. ഈ സമയം ദേവൻ ചോദിക്കണേ, എടോ താൻ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപെടുത്തിയെന്നോ? തൻ്റെ മനസ്സിൽ എന്തോ ഒരു കാര്യം പറയാതെ മറഞ്ഞു വെക്കുന്നുണ്ട്, അതെന്താണെന്ന് തുറന്നു പറ. താനെന്താ ഒന്നും മിണ്ടാത്തത്? താൻ വന്നേ. അങ്ങനെ പറഞ്ഞ് യശോദനെയും കൂട്ടി ദേവനാരായണൻ പൂജാമുറിയിലേക്ക് എത്തുവാണ്. ഈ സമയം മുത്തശ്ശി രാധികയ്ക്ക് പിന്നാലെ എത്തുന്നുണ്ടാവും. എന്നിട്ട് ദേവൻ പറയണേ, നമ്മുടെ ആശ്രയവും അഭയവും എല്ലാം ഈ ഭഗവാനാണ്. അതുകൊണ്ട് ഈ ഭഗവാന്റെ മുമ്പിൽ വെച്ച് തന്നെ തൻ്റെ മനസ്സിൽ താ സൂക്ഷിക്കുന്ന ആ ഭാരം എന്താന്ന് താൻ തുറന്നു പറ, അത് മനസ്സിൽ നിന്ന് താ ഇറക്കി വെക്ക്. ഈ സമയം യശോദ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നാലെ തന്നെ ദേവനും മുത്തശ്ശിയും രാധികയൊക്കെ ചെല്ലുന്നുണ്ട്. അന്നേരം വീണ്ടും ദേവൻ ചോദിക്കുക, എന്താ എന്താ യശോദ നിന്റെ പ്രശ്നം? ആ സമയം യശോദ പറയണേ, അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കനക, അവളെന്നെ വിളിച്ചിരുന്നു. അവളുടെ മോളുടെ വിവാഹമായിരുന്നു. പക്ഷേ വിവാഹത്തിന് മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് ആ കുട്ടി എങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അന്നേരം ക്ഷണിച്ചു വരുത്തിയ ആളുകളുടെ മുമ്പിൽ നാണം കെടാതിരിക്കാനും പയ്യൻ്റെ കുടുംബക്കാരുടെ മുമ്പിൽ അപമാനിതരാകാതിരിക്കാനും വേണ്ടി അവൾക്ക് മറ്റൊരു മോളുണ്ട്. ആ മോളെ വിവാഹവേഷത്തിൽ അണിയിച്ചൊരുക്കി മണ്ഡപത്തിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ആ കുട്ടിയുടെ കഴുത്തിലാണ് ആ പയ്യൻ താലി കെട്ടിയത്. അത് കേൾക്കുമ്പോൾ ദേവനാരായണൻ പറയണേ, ഇത് പല കുടുംബങ്ങളിലും സംഭവിക്കാറുള്ളതല്ലേ, ദൈവത്തിൻ്റെ വിധി അതായിരിക്കും, അത് നമുക്ക് തടയാനായിട്ടാവില്ലല്ലോ. അന്നേരം യശോദ പറയണേ, പക്ഷേ വിവാഹം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ആ ഓടിപ്പോയ കുട്ടി തിരികെ വന്നു. അങ്ങനെ അവളുടെ വീട്ടുകാർ ആ കുട്ടിയെ തന്നെ ആ പയ്യൻ്റെ ഭാര്യയായിട്ട് അയാളുടെ കൂടെ വിടാൻ തീരുമാനിച്ചു. അങ്ങനെ മറ്റേ പാവം പെൺകുട്ടിയുടെ കഴുത്തിൽ കിടന്ന താലിമാല പോലും പൊട്ടിച്ച് ആ കുട്ടിക്ക് കൊടുത്തു. എന്നിട്ട് ആ കുട്ടിയെ ആ പയ്യൻ്റെ കൂടെ ആ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇതിനൊന്നും ഒരക്ഷരം പോലും എതിർത്ത് പറയാതെ ആ അമ്മയ്ക്ക് എല്ലാം സഹിച്ചു നിൽക്കേണ്ടി വന്നു. ചെയ്യുന്നത് വലിയൊരു തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ആ മകൾക്ക് വേണ്ടി ഒരു വാക്കുപോലും പറയാൻ പറ്റാതെ ആ അമ്മക്ക് നിൽക്കേണ്ടി വന്നു. അതിൻ്റെ കുറ്റബോധത്തിൽ നീറി നീറി പുകയുകയാണ് ആ പാവം. ഈ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവനാരായണൻ പറയണേ, ഇതൊക്കെ എങ്ങനെ നടക്കാനാ? ഒരു മകളോട് ഒരച്ഛനും അമ്മക്കും ഒക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എന്ത് വലിയ പാപമാണ് അവർ ചെയ്തിരിക്കുന്നത്. അഗ്നിസാക്ഷിയായി ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയെങ്കിൽ അവൾ തന്നെയായിരിക്കും അവൻ്റെ ഭാര്യ. അവൻ്റെ ജീവിതകാലം മുഴുവനും അങ്ങനെയായിരിക്കും. ആ താലി പൊട്ടിച്ച് മറ്റൊരു പെൺകുട്ടിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. യശോദെ, തൻ്റെ ആ കൂട്ടുകാരി ആ തെറ്റിനെ എതിർക്കണമായിരുന്നു. തൻ്റെ മോൾക്ക് വേണ്ടി അവർ സംസാരിക്കണമായിരുന്നു. മുഹൂർത്ത സമയത്ത് ഓടിപ്പോയ ആ കുട്ടിയുണ്ടല്ലോ, അവൾക്ക് ഒരിക്കലും അവൾ ചെയ്ത തെറ്റിന്ന് മോക്ഷം കിട്ടില്ല. അവള് ശാപം കിട്ടിയ ജന്മമാണ്. ഇനിയുള്ള അവളുടെ ജീവിതം അവള് ഈ ചെയ്ത തെറ്റിൻ്റെ മേൽ നരകിച്ച് നരകിച്ച് ജീവിക്കുകയുള്ളൂ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും അല്ലാണ്ട് ടെൻഷനാകുവാണ് കേട്ടോ. എന്നിട്ട് ദേവനാരായണൻ പറയണേ, അതുമാത്രമല്ല ആ താലി കഴുത്തി വീണ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിക്ക് ഇനിയൊരു കല്യാണം ഉണ്ടാവില്ല. ആ കുട്ടിയുടെ മരണം വരെ ആ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ തന്നെയായിരിക്കും അവളുടെ ഭർത്താവ്. മനുഷ്യരെന്തൊക്കെ തന്നെ ചെയ്ത് അവരെ പിരിക്കാൻ ശ്രമിച്ചാലും ശരി, ദൈവത്തിൻ്റെ വിധി അതൊന്നേ ഉള്ളൂ. ആ വിധി അവർ തമ്മിൽ ഒന്നിപ്പിക്കും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പായിരിക്കും ആ കുട്ടിക്ക്. എത്ര വൈകിട്ടാണെങ്കിലും ആ പെൺകുട്ടി തന്നെ ആ പയ്യൻ്റെ ഭാര്യയായിട്ട് ജീവിക്കും. ദൈവം കൂട്ടിച്ചേർത്തത് അവരെ ഒരിക്കലും ആർക്കും തമ്മിൽ വേർപിരിക്കാനാവില്ല. അവരോട് ഈ കൊടും ചതി ചെയ്തവർക്കൊക്കെ നല്ല ശിക്ഷ കിട്ടുകയും ചെയ്യും. എന്താണെങ്കിലും യശോദെ, താനിനി തൻ്റെ ആ സുഹൃത്ത് വിളിക്കുമ്പോൾ പറയണം, ചെയ്ത തെറ്റ് തിരുത്താൻ നോക്കാൻ, ആ മകൾക്ക് വേണ്ടി നിൽക്കാൻ ശ്രമിക്കാൻ. പിന്നെ തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി താനിങ്ങനെ വിഷമിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. എന്നാലും സ്വന്തം ജീവിതവും കൂടി താൻ ഓർക്കണം. തൻ്റെ ആരോഗ്യം താൻ വെറുതെ കളയരുത്. അങ്ങനെ പറഞ്ഞ് ദേവനാരായണനകത്തേക്ക് പോകുവാണ്. ഈ സമയം മുത്തശ്ശി യശോദനെ നോക്കിയിട്ട് ചോദിക്കണേ, നിനക്കിപ്പോൾ തൃപ്തിയായല്ലോ അല്ലേ? അങ്ങനെ പറഞ്ഞ് മുത്തശ്ശിയും അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം രാധിക അമ്മനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കണേ. അന്നേരം യശോദ കരഞ്ഞോണ്ട് പറയണേ, മോളെ, എൻ്റെ ഉള്ളിലെ ഭാരം ഇങ്ങനെയെങ്കിലും ഞാൻ ഇറക്കി വെക്കണ്ടേ? ഇത് സഹിച്ച് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല മോളെ. ഈ അമ്മ ചെയ്ത തെറ്റ് മോള് ക്ഷമിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുവാണ്. ഈ സമയം രാധിക അമ്മയെ ചേർത്ത് തന്നെ പിടിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ അമ്പലത്തിലേക്കുള്ള പൂജാ സാധനങ്ങളും മറ്റുമായിട്ട് അതൊക്കെ വാങ്ങി നടന്നു പൊക്കോണ്ടിരിക്കുന്ന രാധികേനെയാണ്. ഈ സമയത്തൊക്കെ രാധിക മനസ്സിൽ അമ്മയെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. എൻ്റെ കൃഷ്ണ, അമ്മയുടെ മനസ്സിന് തീരെ സമാധാനമില്ല. അമ്മക്ക് എല്ലാം ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ശക്തിയും ധൈര്യമൊക്കെ കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാധിക നടന്നു വരുമായിരിക്കും. പെട്ടെന്ന് തന്നെ അതുവഴി വന്നുകൊണ്ടിരിക്കുന്ന വരുൺ രാധികയെ കണ്ട് വണ്ടി നിർത്തി കാറിൽ നിന്ന് ഒത്തിരി സന്തോഷത്തോടെ ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ വരുണിനെ കാണുന്നതും രാധിക അങ്ങ് അമ്പരന്ന് പോകുക. അപ്പം തന്നെ അവിടെ നിന്നും തിരിഞ്ഞോടുവാണ് രാധിക. ഈ സമയം വരുൺ പിന്നാലെ ഓടുക. ഏയ് കുട്ടി, അവിടെ നിൽക്കേ, തന്നെ അന്വേഷിച്ച് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് രാധികയുടെ പിന്നാലെ തന്നെ വരുൺ ഓടിച്ചെല്ലുവാണ്. എന്നാൽ ഈ സമയം രാധിക അവിടെ ഒരു വീടിൻ്റെ അടുത്ത് മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ വരുൺ അവിടെയെല്ലാം തിരിഞ്ഞു തിരിഞ്ഞു നോക്കുവാണ്. ഈ സമയം രാധിക ബാക്കിലൂടെയുള്ള വഴി കൂടി വേഗം തന്നെ വരുണിൻ്റെ കണ്ണു വെട്ടിച്ച് ഓടിപ്പോകുക.
അന്നേരം വരും പറയണേ, ശേ ഇയാളിതെവിടെയാ പോയത്? താൻ എൻ്റെ മുമ്പിൽ നിന്ന് എത്ര മറിഞ്ഞാലും ശരി തന്നെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. പിന്നീട് കാണിക്കുന്നത് അവിടെ നിന്ന് ഓടി രാധിക വേറൊരു വണ്ടിയുടെ മുമ്പിൽ വന്ന് ചെന്ന് പെടുവാണ്. ഈ സമയം ആ വണ്ടിയിൽ നിന്നും ഗൗതം പുറത്തേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. അങ്ങനെ രാധിക സോറിയൊക്കെ പറയുവാ. ഈ സമയം ഗൗതം പറയണേ, ഓ ഇയാളോ, എന്നെ മനസ്സിലായോ? ഇയാള് ദേവനാരായണ തന്ത്രികളുടെ വീട്ടിലെ വേലക്കാരിയല്ലേ? അന്നേരം രാധിക അതെന്ന് പറയണേ, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. ഈ സമയം ഗൗതം പറയണേ, ഞാൻ കണിമംഗലത്തെയാ. അല്ല വീട്ടിലേക്കാണെങ്കിൽ വണ്ടി കയറിക്കോ, ഞാൻ ഹെൽപ്പ് ചെയ്യാം, നമ്മളിപ്പോൾ ഒരേ ബന്ധുക്കാരൊക്കെയാണല്ലോ, കുട്ടി വണ്ടിയിലേക്ക് കയറിക്കോ. അന്നേരം രാധിക പറയണേ, അതൊന്നും വേണ്ട, അല്ല കുട്ടിയുടെ പേരെന്താ? ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കണമെന്നില്ല, വണ്ടി കയറിക്കോ, നമുക്ക് ഒന്ന് രണ്ടും പറഞ്ഞ് വീട്ടിലേക്ക് അങ്ങ് പോകാം. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ വീട്ടിലെ കുട്ടി പ്രിയങ്ക ഞങ്ങളുടെ വീട്ടിലാണല്ലോ ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ പ്രിയങ്കയുടെ ഭാവി അവിടെ സുരക്ഷിതമായിരിക്കേണ്ടതിന് ആ വീട്ടിലുള്ള എല്ലാവരും സന്തോഷിപ്പിച്ച് നിർത്തുന്നതല്ലേ നല്ലത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷമൊക്കെ കിട്ടുന്നത്. ഇയാളെ കണ്ട ഒരു വേലക്കാരിയായിട്ടൊന്നും തോന്നൂല, സൗന്ദര്യം കവിഞ്ഞൊഴുകുമല്ലേ. അങ്ങനെ ഗൗതമിൻ്റെ ഈ സംസാരമൊന്നും രാധികയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രാധിക അങ്ങനെ പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം ഗൗതം രാധികയുടെ കൈ കയറി പിടിക്കുക. നിന്നോടല്ലേ വരാൻ പറഞ്ഞത്, എടോ എൻ്റെ കയ്യിൽ നിന്ന് വിടടോ എന്നൊക്കെ പറഞ്ഞ് രാധിക ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഗൗതം ബലം പ്രയോഗിച്ച് രാധികയെ കാറിൽ കയറ്റാൻ ശ്രമിക്കുവാണ്. ഈ സമയം രാധിക ഗൗതത്തിൻ്റെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുക. മുതലാളിമാരുടെ ആഗ്രഹത്തിനൊത്ത് വഴങ്ങിത്തരുന്ന വേലക്കാരികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എന്നെ ആ ഗുണത്തിൽപ്പെടുത്താന്ന് നിങ്ങൾ വിചാരിക്കണ്ട, തനിക്ക് ആള് മാറിപ്പോയി. അങ്ങനെ പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം ഗൗതം വീണ്ടും രാധികയുടെ കൈ കയറി പിടിക്കുക. അങ്ങനെ നീ അങ്ങ് പോകാമെന്ന് വിചാരിച്ചോ? ഈ ഗൗതം ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്തിരിക്കും. അങ്ങനെ പറഞ്ഞ് ബലം പ്രയോഗിച്ച് രാധികയെ വണ്ടി കയറാൻ ശ്രമിക്കുവാണ്. ഈ സമയം രാധിക ഗൗതത്തിനെ തള്ളിയിട്ടിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം ഗൗതം പിന്നാലെ തന്നെ ഓടിച്ചെല്ലുവാണ്. അങ്ങനെ രാധിക ഓടി ഓടി മൂന്നാല് ആൾക്കാർ വരുന്ന കാണുവാണ്. അങ്ങനെ അവരുടെ അരികിലേക്ക് ഓടിച്ചെന്ന് അയാളെന്നെ ഉപദ്രവിക്കാൻ വന്നു എന്ന് പറയുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ആ ഒരു പിന്നിലേക്ക് നോക്കുക. അന്നേരം ഓടി വരുന്ന ഗൗതമിനെയും അവർ കാണുക. അങ്ങനെ അയാൾ പറയണേ, ഓ അത് ശരി, നമ്മുടെ നാട്ടിലൊരു പെങ്കൊച്ചിനെ കയറി പിടിക്കാനായോ ഇവൻ? എന്നാ പിന്നെ അതൊന്ന് ചോദിക്കണമല്ലോ. അങ്ങനെ പറഞ്ഞ് അവർ ഗൗതമിനോട് ചോദിക്കാൻ ചെല്ലുവാണ്, നീ എന്തിനാടാ ആ കൊച്ചിനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നത്? അന്നേരം ഗൗതം പറയണേ, അതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാടോ? ഓ ഈ നാട്ടിലെ സദാചാരക്കാരായിരിക്കുമല്ലേ, ദേ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, കളിച്ചാലേ നിന്റെയൊക്കെ വീട്ടിൽ കയറി ഞാൻ പണി തരും. ഓ നിനക്ക് അത്രക്ക് ധൈര്യോടാ എന്ന് പറഞ്ഞ് ആ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഗൗതമിനെ തല്ലിച്ചതക്കുവാണ് കേട്ടോ. ഈ സമയം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറി നിൽക്കുക രാധിക. അന്നേരം ഗൗതമാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്നുള്ള കണക്കിന് തന്നെ തല്ല് വാങ്ങുന്നുണ്ട്. എന്നിട്ട് ഗൗതം രാധികയെ നോക്കിയിട്ട് വിളിച്ചു പറയണേ, എടി നിന്നെ ഞാൻ ഇതിന് വെറുതെ വിടില്ലടി, നിന്നെ എന്നെ തല്ലിയ ഇവന്മാരെ എല്ലാവരെയും ഞാൻ ശരിയാക്കും, എല്ലാത്തിനിട്ടും ഞാനൊരു പണി തരുന്നുണ്ട്. ഈ സമയം രാധിക വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.